ഇന്ന് നമ്മുടെ കണ്ണൻ്റെ പിറന്നാളാണ്, Ashtami Rohini. വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായി ഭഗവാൻ മഹാവിഷ്ണു ശ്രീകൃഷ്ണ അവതാരമെടുത്തു. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസമാണ് ആ പുണ്യദിനം. Guruvayoor ഇൽ കണ്ണൻ ഭക്തർക്ക് വേണ്ടി എന്തെല്ലാമാണ് ഒരുക്കിയിരിക്കുന്നത്? പിറന്നാൾ ദിനമായ ഇന്ന് 3 നേരവും വിശേഷാൽ മേളത്തോടെ കാഴ്ച ശീവേലി ഉണ്ടാകും. സ്വർണ്ണക്കോലത്തിലായിരിക്കും ഭഗവാൻ എഴുന്നള്ളുക. ഉറിയടി കണ്ണനായും ഗോപിക കണ്ണനായും വേഷമിട്ട ഉണ്ണിക്കണ്ണന്മാർ പങ്കെടുക്കുന്ന ശോഭയാത്രകൾ പല പല ക്ഷേത്രങ്ങളിൽ നിന്നുമായി ഗുരുവായൂരമ്പലത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ഇന്ന് രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 2 വരെ VIP പ്രത്യേക ദർശനമുണ്ടാകില്ല. ഇന്ന് നിർമാല്യം മുതൽ ഭക്തരെ കൊടിമരം വഴി നേരെ നാലമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കും. കിഴക്കേ നടയിലെ പൊതുവരി പൂന്താനം ഹാളിൽ നിന്ന് ആരംഭിക്കും. മുതിർന്ന പൗരന്മാർക്ക് രാവിലെ 4:30 മുതലും വൈകിട്ട് 5 മണി മുതലും 1 മണിക്കൂർ ദർശന സമയമുണ്ടാവും. ചോറൂണ് കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്കും ഗർഭിണികളായ സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും കണ്ണനെ ദർശിക്കുവാൻ പ്രത്യേക സൗകര്യമുണ്ട്. Ashtami Rohini നാളിലെ പ്രധാന വഴിപാട് ഉണ്ണിക്കണ്ണന് ഏറെ ഇഷ്ടമായ അപ്പം നിവേദ്യമാണ്. കണ്ണന്റെ പിറന്നാൾ ദിനത്തിൽ അത് ഭക്തർക്കും ലഭ്യമാണ്. രണ്ടപ്പത്തിന് 35 രൂപ നിരക്കിൽ ഭക്തർക്ക് ഷീട്ടാക്കാം. ഒരാൾക്ക് 700 രൂപ വരെ മുൻകൂട്ടി ഷീട്ടാക്കാം. കൂടാതെ പാൽപ്പായസ വഴിപാടും ഉണ്ടാകും. കണ്ണന്റെ പിറന്നാൾ ദിനമായ ഇന്ന് ഭഗവാന്റെ അനുഗ്രഹാശിസുകളോടെ നന്മ നിറഞ്ഞ പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന വധൂവരന്മാർ 200 പേരാണ്. ഇന്നത്തെ ഈ പ്രത്യേക ദിവസത്തെ തിരക്കൊഴിവാക്കുവാനായി പുലർച്ചെ 4 മണിക്ക് തന്നെ വിവാഹ ചടങ്ങുകൾ ആരംഭിക്കും. രാവിലെ 9-ന് Ashtami Rohini ഘോഷയാത്രകൾ എത്തുന്നതിന് മുൻപ് തന്നെ പരമാവധി വിവാഹങ്ങൾ നടത്തുവാനുള്ള സൗകര്യങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കണ്ണൻ മറ്റൊരു സമ്മാനം കൂടി ഭക്തർക്കായി ഒരുക്കിയിട്ടുണ്ട്. എന്താണെന്നല്ലേ? പിറന്നാൾ സദ്യ. ഇപ്രാവശ്യം 40,000 പേർക്കാണ് പിറന്നാൾ സദ്യ തയ്യാറാക്കിയിരിക്കുന്നത്. തെക്കേ നടയിലെ ശ്രീ Guruvayurappan ഹാളിലും പടിഞ്ഞാറേ നടയിലും അന്നലക്ഷ്മി ഹാളിലുമായി ഒരേ സമയം 2000-ലേറെ പേർക്ക് ഭക്ഷണം കഴിക്കാം. ഇന്ന് മറ്റൊരു വിശേഷം കൂടിയുണ്ട്. നെന്മണി ബലരാമ ക്ഷേത്രത്തിൽ നിന്ന് ജ്യേഷ്ഠൻ അനുജനെ കാണുവാനായി ഗുരുവായൂരമ്പല നടയിൽ എത്തുന്നുണ്ട്. വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയും കഴിഞ്ഞ് 12 മണിക്ക് ശേഷമാണ് ഇന്ന് നടയടയ്ക്കുക. ഭഗവാന്റെ ജനനസമയം രാത്രി 12 മണിക്കാണ്. അതിനാലാണ് ഇന്ന് 12 മണിക്ക് ശേഷം നടയടയ്ക്കുന്നത്.